AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമിത വണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ വയറ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഒരുപാട് പേരെനിക്ക് കമൻ്റ് ഇട്ടിരുന്നു, ചേച്ചി നല്ല കാര്യമാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻ്റ് ഇട്ടിരുന്നു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ണം ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്നാ ഇപ്പം നിങ്ങൾ ചോദിക്കും, ചേച്ചിക്ക് ഭയങ്കര വണ്ണം ഉണ്ടല്ലോ, പിന്നെ എന്താ ഒതുങ്ങാത്തെന്ന് ചോദിക്കും. പക്ഷെ എനിക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, എനിക്ക് വണ്ണം അങ്ങനെ കുറയ്ക്കുന്നതിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ പണിക്ക് പോകാത്തത്. എനിക്ക് ഇത്രയും വണ്ണം ഇഷ്ടം അതുകൊണ്ടാട്ടോ. അപ്പോൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർ ഒരുപാട് പേരുണ്ടല്ലോ, അപ്പോൾ വണ്ണം വെക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുമുണ്ട്. പക്ഷെ ഇതിപ്പം ഞാൻ വണ്ണം കുറയ്ക്കാനുള്ള കാര്യത്തെ പറ്റിയാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പം വണ്ണം കുറയ്ക്കാനായിട്ട് ചെറിയൊരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഇത് ചിലവരിത് ഉപയോഗിക്കുന്നവരും ആയിരിക്കാം, അറിയില്ല. എന്തായാലും അറിയാൻ വയ്യാത്തവർ ഈ വീഡിയോ ഒന്ന് കാണുക. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു മാസം ആകണ്ട, അതിനു മുന്നേ നമ്മുടെ ശരീരമൊക്കെ നന്നായിട്ട് ഒതുങ്ങി കിട്ടും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ചിലവര് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്നറിയാവോ? പട്ടിണി കിടക്കും. രാവിലെ കഴിക്കത്തില്ല, ഉച്ചയ്ക്ക് കഴിക്കത്തില്ല, വൈകിട്ട് കഴിക്കത്തില്ല. അങ്ങനെ കഴിക്കാതിരുന്നിരുന്ന് ലാസ്റ്റ് നമ്മുടെ ആരോഗ്യസ്ഥിതി അങ്ങ് തീരെ മോശമായിട്ട് തലകറക്കവും അങ്ങനെയുള്ള പല പല രോഗങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടും. അങ്ങനെ പട്ടിണി കിടന്നിട്ട് ആരും ഒരിക്കലും വണ്ണം കുറയ്ക്കാനായിട്ട് പാടില്ല. പട്ടിണി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ആരോഗ്യം കിട്ടുന്നത്? നമ്മുടെ ജോലികൾ ചെയ്യാനായിട്ട് നമുക്ക് എങ്ങനെ ആരോഗ്യം കിട്ടും? അതുകൊണ്ട് ആരും ദയവ് ചെയ്ത് പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കരുത് എന്നെനിക്ക് പറയാനുണ്ട്, കേട്ടല്ലോ. അപ്പം ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലവരുടെ പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കത്തില്ല, അല്ലെങ്കിൽ ചിലവര് ഉച്ചയ്ക്ക് കഴിക്കത്തില്ല, അങ്ങനെയുണ്ട്. ചിലവര് പരിപൂർണമായിട്ടൊന്നും കഴിക്കത്തില്ല, എന്തെങ്കിലും ജ്യൂസോ വല്ലതും കുടിച്ചിട്ട് ആഹാ ഞാനിന്ന് ജ്യൂസ് കുടിച്ചു, ഞാൻ വണ്ണം കുറയ്ക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. അപ്പം അതിലൊന്നും നിങ്ങൾ പെടാതെ ഈ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ണം തീർച്ചയായിട്ടും കുറയുക തന്നെ ചെയ്യും. അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. തന്നെയല്ല, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പോഷണം നമ്മുടെ ശരീരത്തിന് കിട്ടുകയും ചെയ്യും.
അപ്പം ഇവിടെ ഞാൻ പറയാൻ വന്നേ, ഇത് ഞാൻ പറയാൻ പോകുന്ന ഈ സാധനം നിങ്ങളുണ്ടല്ലോ വെറും വയറ്റിൽ കഴിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ പറയുന്നത് തന്നല്ല, ഞാൻ അങ്ങനാണ്. പിന്നെ ഞാൻ അങ്ങനല്ല പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ നമുക്ക് അറിവുള്ള ഒരുപാട് ആൾക്കാര് പറഞ്ഞിട്ട് അത് കേട്ടിട്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും വയറ്റിൽ കഴിക്കാതെ ഒരു 11 മണി അല്ലെങ്കിൽ ഒരു 4 മണി അല്ലെങ്കിൽ രാത്രിയിൽ ഇത് ഒരു നേരം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ രാത്രിയിലത്തെ വേറുള്ള ഫുഡ് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. രാവിലെ എപ്പോഴും നിങ്ങൾ കഴിക്കുന്ന പോലെ തന്നെ രാവിലെ എന്താ ആഹാരമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കുക. ഒരുപാട് കഴിക്കരുത്, ഒരു 3ഓ 2ഓ എണ്ണം വീതം നിങ്ങൾ കഴിക്കുക. അതിനുശേഷം ഒരു 11 മണിക്ക് ഞാൻ പറയുന്ന ഈ കാര്യം കഴിച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നമുക്ക് ചോറ് ഉണ്ണാനുള്ള വിശക്കത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശപ്പിനെ നമുക്ക് നല്ല പോലെ പിടിച്ചു നിർത്തുന്ന ഒരു സാധനമാണിത്. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് ഒരുപാട് കഴിച്ചുകൊണ്ടിരുന്നവര് ശകലവേ കഴിക്കത്തുള്ളൂ. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ 4 മണിക്ക് കഴിച്ചു കഴിഞ്ഞാലും ഇത് നമ്മൾ വൈകിട്ട് എന്തെങ്കിലും കഴിക്കുമ്പോൾ നമുക്കത് വേണ്ട, ആഹാരം വേണ്ട, നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് കഴിക്കാനുള്ള പ്രവണത കുറയുക ചെയ്യുന്നത്. രാത്രിയിൽ ഇത് ഒരു നേരം കഴിക്കുവാണെങ്കിൽ നമുക്ക് രാത്രിയിലത്തെ വേറെ ഭക്ഷണം നമുക്ക് ഒഴിവാക്കാം. കാര്യം എന്താണെന്ന് ഇതുവരെ ഞാൻ പറഞ്ഞില്ല അല്ലേ? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിയാ സീഡാണ്. ഇതുണ്ട, ചിയാ സീഡാണ്. ഇത് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇതാ ചിയാ സീഡ് വിത്താ ഇത് കണ്ട, വിത്ത് കണ്ട. ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെനിക്ക് വാങ്ങിച്ചുകൊണ്ട് തന്ന മോനെ ഇത് കഴിക്കാൻ പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് തന്ന, എനിക്ക് ശരീരത്തിന് നല്ലതാണ് എന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചുകൊണ്ട് തന്നാണ്. ഞാൻ കുറച്ച് കഴിച്ചത് കണ്ട. എനിക്ക് വണ്ണം കുറയ്ക്കാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിനെ ഞാൻ അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. പിന്നെ അന്ന് കൊണ്ട് തന്നതിൻ്റെ ആ മോടിക്ക് കുറച്ച് ദിവസം ഞാൻ കഴിച്ചായിരുന്നു, പിന്നെ കഴിച്ചില്ല. അപ്പം ഇത് എങ്ങനെയാ കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചിലവര് തേനിനകത്ത് കഴിക്കും, ചിലവര് പാലിൽ കഴിക്കും, ചിലവര് മോരും വെള്ളത്തിൽ കഴിക്കും. അങ്ങനെ പല പല ഇതിൽ ചിലവര് കഴിക്കാറുണ്ട്. ചിലവര് ഓട്സിൻ്റെ കൂടെ കഴിക്കും, ഫ്രൂട്ട്സിൻ്റെ കൂടെ കഴിക്കും, അങ്ങനെയൊക്കെ കഴിക്കുന്നവരുണ്ട്. ഇതിനുണ്ടല്ലോ പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല. ചിലവർക്കൊന്നും ഇത് ഇഷ്ടപ്പെടത്തില്ല. എനിക്കെന്തായാലും ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ചിലവർക്ക് അങ്ങനല്ല, ചിലവർക്ക് ഇഷ്ടമാണ്. പിന്നെ ചിലവർക്കൊരു കാര്യമുണ്ട്, ഇഷ്ടമല്ലെങ്കിലും നമ്മുടെ ശരീരം ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട് ഇഷ്ടമല്ലെങ്കിലും കഴിക്കുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട്. അപ്പൊ ഇതെങ്ങനെയാ കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ രാവിലെ എന്താ കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കുക. ഒരു 11 മണിയാവുമ്പോഴത്തേക്കും നിങ്ങൾ ഇതിനകത്തുനിന്ന് ഒരു സ്പൂൺ, ചെറിയ സ്പൂണാണെങ്കിൽ ഇതിൽ നിന്ന് 2 സ്പൂൺ എടുക്കാം. വലിയ സ്പൂണാണെങ്കിൽ നിങ്ങളൊരു 1.5 സ്പൂൺ മാത്രമേ എടുക്കാവുള്ളൂ. ഇതെടുത്തിട്ട് നമ്മുടെ ഇപ്പം മോരും വെള്ളത്തിലാണ് നിങ്ങൾ കുടിക്കുന്നതെങ്കിൽ മോരും വെള്ളം നേർപ്പിച്ചെടുക്കുക. ഒരു അര ഗ്ലാസ് മോരും വെള്ളം എടുക്കാന്ന് വെച്ചു. അര ഗ്ലാസ് മോരും വെള്ളം എടുത്തിട്ട് ഒരു ചെറിയ സ്പൂണാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ 2 സ്പൂൺ എടുക്കുക, വലിയ സ്പൂണാണെങ്കിൽ 1.5 സ്പൂൺ എടുക്കുക. അത് ഇതിലേക്ക് ഇടുക. എന്നിട്ട് ആ ഗ്ലാസ് നിറച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു 15 മിനിറ്റ് അതവിടെ ഇരിക്കട്ടെ. 15 മിനിറ്റ് ഇരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീഡ്, ഈ വിത്ത് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ്. കുതിർന്നിട്ട് കഴിക്കുന്നതാണ് നമുക്ക് കൂടുതൽ നമ്മുടെ ശരീരത്തിന് നല്ലത്. അത് കുതിർത്തിയാണ് നമ്മൾ കഴിക്കേണ്ടത്. എന്നിട്ടൊരു 15 മിനിറ്റിന് ശേഷം നിങ്ങളൊരു സ്പൂണിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടേ വെക്കാനുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ കുതിർന്ന് വീർക്കും. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നിങ്ങളിത് കഴിക്കാവുന്നതാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലും വെള്ളം. പാല് നിങ്ങൾ കട്ടിപ്പാലാണെങ്കിൽ കട്ടിപ്പാലെടുത്തിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. അര ഗ്ലാസ് പാല് കാച്ചിയതെടുക്കുക. ചെറിയ ചൂട് പാലാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അര ഗ്ലാസ് പാലെടുക്കുക. ഈ പറഞ്ഞ പോലെ തന്നെ ചിയാ സീഡ് അതിലേക്ക് 1.5 സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഗ്ലാസ് നിറച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. 15 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും ഇത് കുതിർന്ന് വീർക്കും. എന്നിട്ട് നിങ്ങൾക്ക് കഴിക്കാം. പിന്നെ അടുത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തേനാണ് പറയാൻ പോകുന്നത്. അടുത്ത തേൻ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. തേനാവുമ്പോഴത്തേക്കും നിങ്ങൾ ചെറിയ ചൂടുവെള്ളം, ഇല്ലെങ്കിൽ വെള്ളത്തിന് ചൂടില്ലെങ്കിലും കുഴപ്പമില്ല, എടുക്കുക. അര ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് ഇതുപോലെ വലിയ സ്പൂണാണെങ്കിൽ 1.5 ഇടുക, ചെറിയ സ്പൂണാണെങ്കിൽ 2 സ്പൂൺ ഇടുക. അതിനകത്ത് ഇടുക, വെള്ളത്തിലിടുക. ശരിക്കും നന്നായിട്ടത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് വെക്കുക. അത് കുതിരാൻ വേണ്ടിയിട്ടാണ് 15 മിനിറ്റ് വെക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ തേനും കൂടെ ഒഴിച്ചു കൊടുക്കുക. തേനും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ കഴിക്കുക. സൂപ്പറാണ്. നിങ്ങളുടെ വണ്ണമൊക്കെ ഉറപ്പായിട്ടും കുറയും. പിന്നെ ഈ അര ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ അര ഗ്ലാസ് പാലൊക്കെ എടുക്കുമ്പോൾ നിറച്ച് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് കിട്ടും. ഇല്ല ഇപ്പം തേൻ കഴിക്കുമ്പോഴത്തേക്കും അതിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ ഈ ചിയാ സീഡ് ഇട്ട് വെക്കുമ്പോഴത്തേക്കും ഇത് കുതിർന്ന് വീർക്കും. അപ്പം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കട്ടയായിട്ട് ഇരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വേറെ കുറച്ച് ചൂടുവെള്ളം കൂടെ അതിലേക്ക് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുടിക്കാനായിട്ട് പറ്റും. ഇത് കൂടാതെ നിങ്ങൾക്ക് ഫ്രൂട്ട്സ്, എല്ലാ ഫ്രൂട്ട്സ്, അതായത് പപ്പായ അങ്ങനത്തെ നാരുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഇല്ല, അതെല്ലാം അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം ഇത് വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് ഇട്ട് കുതിർത്തതിന് ശേഷം അത് എടുത്തിട്ട് ഈ ഫ്രൂട്ട്സിനകത്തിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. നല്ല ടേസ്റ്റായിട്ട് കഴിക്കാനായിട്ട് പറ്റും. അല്ലാണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഇത് വെറുതെ കഴിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു ടേസ്റ്റും ഇല്ല, നമുക്കങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. ചിലവർക്ക് കേട്ടോ, എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറഞ്ഞത്, ചിലവർക്ക് ചിലതിനോട് താല്പര്യമില്ലല്ലോ അങ്ങനെ. അപ്പം അങ്ങനെയുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓട്സിൻ്റെ കൂടെ ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ഇത് കുതിർത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കഴിക്കാം. ഇത് തനിയെ കഴിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇതിന് ടേസ്റ്റ്. ഇങ്ങനെയുള്ള ഇതിൻ്റെ കൂടെ കലർത്തി നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ടേസ്റ്റ് ഇതിന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ ഓട്സ് പാല് നമ്മൾ കാച്ചുക. പാല് കാച്ചിട്ട് നമുക്ക് എത്രയാ ഓട്സ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലിലേക്ക് ഈ ഓട്സ് ഇട്ട് വെക്കുക. പാലിൽ ഓട്സ് ഇട്ട് കുറുക്കാനല്ല പറയുന്നത്, പാല് തിളപ്പിച്ചിട്ട് ഓട്സ് അതിലേക്ക് ഇട്ടിട്ട് മൂടി വെക്കുക. പാല് തിളപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് കഴിയുമ്പോൾ ശകലം സമയം കഴിയുമ്പോൾ ഈ ഓട്സ് വെന്തിരിക്കും. ഇതിലേക്ക് നമ്മുടെ ചിയാ സീഡ് കുതിർത്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ കാഷ്നട്ടോ പിന്നെ അതുപോലെ നമ്മുടെ എന്താ പറയുന്ന ബദാമോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് നട്ട്സൊക്കെ ഇല്ലേ അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് അത് കഴിക്കാം. അപ്പൊ ഇതിന് നല്ല, അപ്പൊ അങ്ങനെയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ഇതിന് നമുക്ക് ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഇത് കഴിക്കാനായിട്ട് പറയുന്നത്. ഒറ്റ നേരം നിങ്ങളിത് കഴിച്ചാൽ മതിയാവും. ഒരു ചെറിയ സ്പൂണാണെങ്കിൽ 2 സ്പൂണും വലിയ സ്പൂണാണെങ്കിൽ 1.5 സ്പൂണും മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. അതിൽ കൂടുതൽ ഇത് ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഇതിനകത്ത് ശരിക്കും നല്ല രീതിയിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്, മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഇത് കഴിക്കുന്ന മൂലം നമ്മുടെ വിശപ്പിനെ പിടിച്ചു നിർത്തുന്നത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകമെല്ലാം ഇതിൽ നിന്ന് നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഇത് കഴിച്ച് നമ്മുടെ വണ്ണം കുറയുന്നത്. അപ്പം നമുക്ക് വേറുള്ള സാധനങ്ങളൊന്നും നമുക്ക് കഴിക്കാനായിട്ട് താല്പര്യം വരില്ല. ഇത് കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ വിശപ്പിനെ ഇത് പിടിച്ചു നിർത്തും. അങ്ങനെയാണ് നമുക്ക് വിശപ്പുണ്ടെങ്കിൽ നമ്മൾ ആഹാരം കഴിക്കും അല്ലേ? അങ്ങനെ ആഹാരം ഭയങ്കരമായിട്ട് കഴിക്കും, അതുമൂലമാണ് വണ്ണം വെക്കുന്നത്. പക്ഷെ ചിലവര് ഒന്നും കഴിച്ചില്ലെങ്കിലും വണ്ണം വെക്കുന്ന ശരീരമാണ്, എന്നെ പോലെ.
നിങ്ങളെന്നെ തല്ലുമല്ലേ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ? സത്യം ഞാൻ പറയുന്നത് കേട്ടോ. കുറച്ചൊക്കെ വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് പാരമ്പര്യവും കൂടെ ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതിലേ തൊട്ടേ എനിക്കൊക്കെ നല്ല വണ്ണമുള്ള ശരീരമാണ്. അപ്പം ഈ വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങനെ നമ്മൾ ശരിക്കും പട്ടിണി കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ തീരെ അങ്ങ് ശോഷിച്ചങ്ങ് പോകും കേട്ടോ. എൻ്റെ ഓർമ്മയിൽ ഞാൻ ക്ഷീണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് എനിക്ക് ഇതുപോലെ ജോണ്ടിസീസ് വന്നായിരുന്നു. അപ്പം ഞാൻ ദാ ഇതുപോലായതാണ്. പിന്നെ എനിക്ക് അങ്ങനെ കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല. അന്ന് ഇന്നും എന്നും എല്ലാം ഞാൻ ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ഞാനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, വണ്ണം കുറഞ്ഞവര് കഴിക്കുന്ന ആഹാരം ഞാനൊക്കെ കഴിച്ചിരുന്നെങ്കിൽ നമ്മുടെ വീടിന്റെ എന്ന് പറയുന്ന വാതിൽ പോലും നമുക്ക് കയറാതെ വന്നേനെ. അതുപോലെ വണ്ണം വെക്കുന്ന ശരീരമാണ് എൻ്റെത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് മാത്രമേ ഞാൻ ആഹാരം കഴിക്കത്തുള്ളൂ കേട്ടോ. ഉച്ചയ്ക്കൊക്കെ ഒരു പിടി ചോറൊക്കെ കഴിക്കത്തുള്ളൂ. പിന്നെ എന്തെങ്കിലും പേരയ്ക്കോ അങ്ങനെയൊക്കെ കഴിക്കും. അതുകൊണ്ടാണ് ഈ രീതിയിലെങ്കിലും ഇത് നിലനിന്ന് പോകുന്നത്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചിലപ്പം കേട്ടോ. പക്ഷെ അത്ര ഓവറായിട്ട് എനിക്ക് വെച്ച ഓർമ്മയൊന്നുമില്ല, ഇതുപോലെ തന്നെ നിൽക്കും. മനസ്സിലായോ? പിന്നെ കുറെ കൂടെയൊക്കെ ഒരു നേരമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഒന്ന് കുറയും. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ശകലം ഒന്ന് വണ്ണം വെച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. കാരണം എനിക്കിപ്പം ജോലിയൊന്നുമില്ലല്ലോ, കാല് വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ഇവിടെ കുത്തിയിരിക്കുന്നതുകൊണ്ട് അങ്ങനെ തോന്നുന്നു. പക്ഷെ അതിപ്പം നമ്മൾ ജോലി എടുക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും അത് കുറയാവുന്നതേ ഉള്ളൂ. പിന്നെ ചിലവർക്ക് വണ്ണം ഇഷ്ടമല്ല, ചിലവർക്ക് വണ്ണം ഇഷ്ടമാണ്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്, ഇഷ്ടമുള്ളവര് വണ്ണം കുറയ്ക്കണം എന്ന് ആഗ്രഹമുള്ളവര് ഇതുപോലൊന്ന് ചെയ്തേ. ഒരു മാസം കൊണ്ട് നിങ്ങളുടെ വണ്ണം ഉറപ്പായിട്ടും കുറയും. ഒരു മാസം അല്ല, നമുക്കൊരു മൂന്ന് രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് തന്നെ തോന്നുമ്പോൾ നമ്മുടെ ശരീരത്തിന് എന്തോ ഒരു നല്ലൊരു സുഖം ഉണ്ടല്ലോ ഇല്ലയോ എന്നൊക്കെ തോന്നും. അപ്പൊ ഇത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് അങ്ങനെ ഒരു ചിലപ്പം നമ്മുടെ മനസ്സിന്റെ ഇതായിരിക്കും, ഈ ചിയാ സീഡ് കഴിക്കുമ്പോൾ എൻ്റെ വണ്ണം കുറയും എന്നുള്ള ഒരു മനസ്സിനൊരിതുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു തോന്നലും ഉണ്ട്. ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് നമുക്ക് ശരീരം ഒരുമാതിരി നല്ല ഇതായ പോലൊരു തോന്നൽ കിട്ടും. ഇത് കഴിക്കുന്നവർ പറഞ്ഞു, ഇതിപ്പം ഞാൻ കുറച്ച് ദിവസം കഴിച്ചല്ലോ, ആ കുറച്ച് ദിവസം കഴിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകാവുന്ന കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് വണ്ണം കുറയ്ക്കണം എന്ന ആഗ്രഹമുള്ളവരെല്ലാവരും ഇതേപോലെ ഈ ചിയാ സീഡ് കഴിച്ചു നോക്കിക്കേ, ഉറപ്പായിട്ടും നിങ്ങളുടെ വണ്ണം കുറയും. അതായത് നമുക്ക് വണ്ണം കൂടുമ്പോഴത്തേക്കും കൊഴുപ്പടിയും അങ്ങനെ പല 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 പ്രശ്നങ്ങളുണ്ട് കേട്ടോ വണ്ണത്തിനെ കുറിച്ച് പറയുവാണെങ്കിൽ. അപ്പൊ അതെല്ലാം നമുക്ക് ഒഴിവായി കിട്ടാനായിട്ട് പറ്റും നമ്മുടെ ഈ ചിയാ സീഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ.
അപ്പൊ വണ്ണം കുറയണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഇതുപോലെ ചെയ്യുക, ഉറപ്പായിട്ട് നിങ്ങളുടെ വണ്ണം കുറഞ്ഞു കിട്ടും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.